എല്ലാവർക്കും നമസ്കാരം. ഞാൻ ധന്യ. safe to eat കൃഷി കാഴ്ചയിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് malappuram ജില്ലയിലെ kannamangalam പഞ്ചായത്തിലുള്ള കിളിനക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പൊ ഇതിന്റെ പാർട്ട് 1 നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവച്ചിരുന്നു. അപ്പൊ ഇന്നും തണ്ണിമത്തൻ വിശേഷത്തിന്റെ ബാക്കി തന്നെയാണ്. അപ്പൊ ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ബഷീർക്കയും അതേപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിലുള്ള അഹമ്മദാക്കിയുമാണ്. അപ്പൊ എന്തായാലും ഒട്ടും സമയം കളയണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
നിങ്ങളിപ്പോൾ ഈ ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്യുമ്പോൾ ഈ പറഞ്ഞ പോലെ മൾച്ചിങ് ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് ഒരൊറ്റ ക്രോപ്പിന് വേണ്ടി, അതായത് ഒറ്റ വിളയ്ക്ക് വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ ഇത് കഴിഞ്ഞ് ഇനി അടുത്ത വിള ഇതിൽ തന്നെയാണോ നടുന്നത്?
നമ്മൾ മൾച്ച് ഷീറ്റ് ഉപയോഗിക്കുന്നത് ഒറ്റ ക്രോപ്പിന് ഉപയോഗിക്കലുള്ളൂ.
ഒറ്റ ഇതിനെ ഉപയോഗിക്കാറുള്ളൂ.
ആ, ഉപയോഗിക്കാറുള്ളൂ. അതെന്താ വെച്ചാൽ ഒരു പ്രാവശ്യം ഞങ്ങൾ പരീക്ഷിച്ച് നോക്കിയിരുന്നു. കാരണം ഈ ഇത് വള്ളി വലിച്ചതിന് ശേഷം രണ്ടാമത് ഇട്ടത് ഇതേ വത്തക്കേനെ ഇട്ടത്, പക്ഷെ അത് നമുക്ക് പരാജയപ്പെട്ടു.
ആ ആ ആ ആ ആ
അതിനുശേഷം നമ്മൾ പിന്നെ അത് ചെയ്യാറില്ല.
ആ
അടുത്ത ഇതേ പറമ്പിൽ തന്നെ ഇടുകയാണെങ്കിൽ തന്നെ ഈ ഏരിയ ഒന്ന് മാറ്റും. ഈ ഇട ഉണ്ടല്ലോ, ഈ അടുത്ത ഇടയിലേക്ക് ഇത് പൂട്ടിയിട്ട് അടുത്ത ഇടയിലേക്ക് ഇത് മാറ്റും.
ആ ആ ആ ആ മാറ്റും.
ആ, എന്നിട്ടാണ് ആ മാറ്റി അങ്ങനെ ചെയ്തു പോകും.
നമ്മൾ വാഴയൊക്കെ ചെയ്യുന്ന പോലെ ഓരോ വാര മാറ്റി മാറ്റി ഇങ്ങനെ ഈ മണ്ണ് ഇങ്ങോട്ട് മറിക്കും, വളട്ടിട്ട് മണ്ണ്.
ആ, അതെ. ആദ്യം കന്ന് പൂട്ടും.
ആ ഹാ
കന്ന് പൂട്ടിയതിന് ശേഷം നമ്മൾ ഒന്ന് കള്ളി വെട്ടുള്ളൂ.
കള്ളി വിട്ടു.
ഇതേ സൈറ്റിൽ ചെയ്യലില്ല.
ആ ഹാ
ഞങ്ങളെ അനുഭവം, ഇനി മറ്റുള്ളവരുടെ അനുഭവം എങ്ങനെ നമുക്കറിയില്ല.
ആ, അതായത് എനിക്ക് തോന്നുന്നു ഇവിടുത്തെ മണ്ണ് ഇത്തിരിയും കൂടി ഒരു ചരല് കൂടിയ മണ്ണായതുകൊണ്ട് സെറ്റ് ആവുന്നുണ്ടെന്ന്.
ആ, ചരല്, അത് ഞാൻ പറഞ്ഞില്ലേ, സെറ്റാവുന്നത് പാറ മാതിരി ഉറക്കും അത്.
ആ, അതായത് ഒറ്റ ക്രോപ്പ് കഴിയുമ്പോഴേക്കും ഇതിന് ഇളക്കമില്ല, മണ്ണ് നല്ല സെറ്റായിട്ടാണ് ഇരിക്കുന്നത്.
ആ, ഇളക്കല്ല. ആ, നല്ല നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ല മണ്ണുള്ള ഏരിയ ആണെങ്കിൽ ചിലപ്പോൾ പറ്റിക്കൂടായില്ല.
ആ, അടിവളട്ട് നമ്മളിപ്പോൾ എനിക്ക് തോന്നുന്നു മറ്റ് ഇളക്കമുള്ള പാടങ്ങളിലാണെങ്കിലും തൃശ്ശൂർ ഭാഗത്തൊക്കെ ഇപ്പൊ 3 വിളയ്ക്ക് വേണ്ടിയിട്ട് ഒറ്റ തവണ നമ്മൾ ബഡ് തയ്യാറാക്കണം, ഒറ്റ തവണ.
അടിവളട്ട് രണ്ടാം റൗണ്ട് അത് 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 ചെയ്യാം, തൃശ്ശൂർ ചെയ്യാം. അതാ അവിടുത്തെ മണ്ണും ഇവിടുത്തെ മണ്ണും വ്യത്യാസമുണ്ട്.
ആ, അതാണ് ഞാൻ ചോദിച്ചത്. ഇതിപ്പോ ആ ഹാ ആ ഹാ ആ ഹാ
ആ, അതിൽ മണൽ മിക്സിങ് ഉണ്ടാവും. അപ്പം അത്ര സെറ്റിങ് ഉണ്ടാവില്ല. ഇപ്രാവശ്യം നമ്മൾ ഉദ്ദേശിക്കുന്നത് രണ്ട് കുറച്ച് അടി രണ്ടടി വാര വെട്ടിയിട്ട് രണ്ട് ലൈന് ഒപ്പം നടത്താൻ ഉദ്ദേശിക്കുന്നത്.
ആ ആ ഹാ
ഇത് ഈ ഇട അകലം കൂട്ടുക.
കൂട്ടുക, 3 മീറ്റർ ആക്കുക.
ആ, ഇപ്പം 2 മീറ്ററുള്ളത് 3 മീറ്റർ ആക്കും. ആ, 3 മീറ്റർ ആക്കിയിട്ട് രണ്ട് ലൈന് നടത്താനാണ് ഉദ്ദേശിക്കുന്നത്.
ആ ആ ഹാ ആ, അല്ല അതിൽ തന്നെ അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യുമ്പോൾ ഈ ഷീറ്റ് തന്നെ നമുക്ക് വീതി കൂടിയ ഷീറ്റുകൾ കിട്ടുമല്ലോ.
ട്രിപ്പർ വെച്ചിട്ട് രണ്ട് ലൈൻ. അതെ, 4 അടി ഷീറ്റ് ഇട്ടു
ആ, അപ്പൊ ആ വീതി അതാവുമ്പോൾ നിങ്ങൾക്ക് ഇത്തിരി കൂടി കോസ്റ്റ് കുറയ്ക്കാൻ പറ്റില്ലേ?
കുറക്കാൻ പറ്റുമോ അത്?
ആ ആ, 2 ലൈൻ പോണു, ഒറ്റ ഷീറ്റ് മതി.
കാരണം രണ്ട് ലൈൻ ഓടുകയാണേ, രണ്ട് ലൈൻ പോകാം. ആ, ഒരു ഷീറ്റ് മതി.
ആ ഹാ
മറ്റേ രണ്ട് ലൈനിന് രണ്ട് ഷീറ്റ് വേണ്ടേ?
ആ ഹാ
അപ്പോൾ രണ്ട് പിന്നെ പണികളൊക്കെ ചെയ്യണം. ഇത് പണികളൊക്കെ ഒരു 50% പണി വ്യത്യാസം ഉണ്ടാവും.
ആ ഹാ ഹാ
ടോട്ടലി പിന്നെ തെയ്യിൻ്റെ എണ്ണം കൂടും.
കൂടുതൽ. ആ, ഒരു ഹൈ ഡെൻസിറ്റി പ്ലാന്റിൽ നമ്മൾ വാഴയൊക്കെ ഒറ്റ ഇതിൽ രണ്ടെണ്ണം വെച്ച് വരുമ്പോൾ ഒരു ഏക്കറിൽ നമ്മൾ അളവ് നോക്കുമ്പോൾ എണ്ണം കൂടുതലായിരിക്കും.
ആ, അതായത് നമ്മൾ ഒരു ആ അതെ കൂടും. ആ അതെ. ഇപ്പം നമ്മൾ ഒരു 40 ഒരു ഏക്കറിൽ നമ്മൾ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് 20 ലൈനാണ് കിട്ടുക.
ആ ഹാ ആ
ഇങ്ങനെ 3 ലൈൻ ചെയ്യുമ്പോൾ 26 ലൈൻ കിട്ടും.
ആ ആ
അപ്പോൾ 26 ലൈൻ കിട്ടുമ്പോൾ നമുക്ക് ഒരു 5200 തൈ നമുക്ക് നടാം,
5200 നടാൻ പറ്റും.
ഇപ്പം നടാൻ പറ്റും.
ആ ഹാ
വള്ളികൾ തമ്മിലുള്ള ഡിസ്റ്റൻസ് കൂടും, കളികൾ തമ്മിലുള്ള പോക്കൽ കൂടും, കുറയും ചെയ്യും.
ആ ആ ആ
അപ്പോൾ വള്ളി പടക്കാനുള്ള ഏരിയ ഉണ്ടാവും.
ആ അതായത് എത്രത്തോളം നമ്മൾ ഈ തണ്ടിന് വെയിൽ കൊള്ളുന്നു അതിനനുസരിച്ച് ഉൽപാദനം കൂടും എന്ന് തന്നെയാണല്ലോ പറയുന്നത്.
കൂടുന്നാണ് നമ്മളെ ഒരു അഭിപ്രായം.
ആ, നമ്മളിപ്പോ 5 തവണ വിളവെടുത്തു എന്ന് പറഞ്ഞല്ലോ. അപ്പൊ കുറെ എണ്ണം ഇതിൽ തന്നെ വളരെ ചെറുതുകൾ കാണുന്നുണ്ട്. അപ്പൊ ഇത് മൂത്തത് എങ്ങനെയാണ് നിങ്ങൾ തിരിച്ചറിയുക? തട്ടി നോക്കിയാണോ?
അപ്പോൾ തട്ടി നോക്കുകയും ചെയ്യാം. പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു കളർ വ്യത്യാസം ഉണ്ടാവും.
ആ,
എന്തായാലും ഇത് നിലത്ത് കിടക്കുന്ന സാധനത്തിന് ചെറിയൊരു മഞ്ഞ കളർ വരും ആ മൂത്ത് കഴിയുമ്പോൾ.
മൂത്ത് കഴിയുമ്പോ. ആ ഹാ
അപ്പോൾ അതിൽ പിന്നെ നല്ല നമ്മളെ ഈ കിണ്ണത്തിൽ കൊട്ടിയൊരു നല്ല ഒരു സൗണ്ടായിരിക്കും. ഇത് മൂപ്പ് കഴിഞ്ഞാൽ കട കട എന്നുള്ള ഒരു സൗണ്ട് ഉണ്ടാവും.
ആ ഹാ ആ ഹാ ഇതെങ്ങനെയാണിത്?
അതായിട്ടില്ല.
ഇതായിട്ടില്ല.
സൗണ്ടിൻ്റെ വ്യത്യാസം ഉണ്ടാവും. അത് ഇത് വേണ്ടത്ര ആയിട്ടുണ്ടാവില്ല.
ആ, ഒരു കൊട്ടി നോക്കിയെന്നല്ല, അങ്ങനെ
ആ, ഞങ്ങൾ ഏകദേശം കൈയിറക്കുമ്പോൾ തന്നെ ഞങ്ങൾക്കറിയും.
പിന്നെ വിത്തിന്റെ കമ്പനി പറയും ഇത്ര ടൈം എന്നുള്ളത്. അത് പറഞ്ഞാൽ അപ്പോഴാണ് ഞങ്ങൾ നോക്കുക.
മൂപ്പ് കുറഞ്ഞതാണോ അല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ മൈക്രോ ന്യൂട്രിയന്റിന്റെ കുറവാണോ?
ആ, അത് മൈക്രോ ന്യൂട്രിയൻസിൻ്റെ കുറവാണ്.
അതായത് ഇപ്പൊ നമ്മളിപ്പോ നേരത്തെ പറഞ്ഞല്ലോ, ഇതില് ഈ മൈക്രോ ന്യൂട്രിയൻസിന്റെ കുറവിന്റെ ഒരു പ്രശ്നമാണ് ഇതിൽ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞുങ്ങളായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്.
നിൽക്കുന്നുണ്ട്.
ആഹാ, ഇനിയിപ്പോ എന്തായാലും ഇവര് വലുതായി വരാനുള്ള സാധ്യത ഇല്ലല്ലോ.
അത്ര വലുതാവൊന്നുമില്ല, ഇല്ല ഇല്ല. ഒരു കുറച്ചുകൂടിയൊക്കെ വലുതാവും. കാരണം കുറച്ച് ലൈറ്റായിട്ട് ഉണ്ടായതായിരിക്കാരത്.
ആഹാ ആഹാ
മറ്റേ ഇതിനാട്ടി കുറച്ചുകൂടി താമസം വന്നിട്ടുണ്ടാവും.
അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു കൈക്കുള്ള അത്രയേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
കാലം മാറി നമ്മളുടെ എന്താ പറയുക ഹൈബ്രിഡ് F1 hybrid സീഡുകളൊക്കെ ആയപ്പോൾ അതിനനുസരിച്ച് ഒരു മാറ്റം എന്ന് പറയുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ മൈക്രോ ന്യൂട്രിയൻസ് കൊടുത്തില്ലെങ്കിൽ ഇതിൽ തിരിവുകളും നല്ല വിളവുകളും ഇല്ലാതെയാവും.
ഇല്ലാതാവും.
അതായത് പണ്ട് കാലത്തെന്ന് പറയുമ്പോൾ നമ്മുടെ നാടൻ വെറൈറ്റികളായിരുന്നപ്പോൾ അതിന് വിളവ് കുറവായിരുന്നു. അപ്പോൾ നമ്മളെ മണ്ണിലുള്ള മൈക്രോ ന്യൂട്രിയൻസ് മാത്രം മതിയായിരുന്നു.
മതിയായിരുന്നു.
പക്ഷെ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു ഏക്കറിൽ പറയുന്നത് ഈ പറഞ്ഞ 30 ടണ്ണൊക്കെ എന്ന് പറയുമ്പോൾ എന്തായാലും നമ്മൾ അഡീഷണൽ ആയിട്ട് നല്ല രീതിയിൽ മൈക്രോ ന്യൂട്രിയൻറ്റ് കൊടുക്കണം. അപ്പോൾ എന്നാൽ മാത്രമേ നമുക്ക് ഈ തിരിവുകളൊക്കെ പരമാവധി ഇല്ലാതെയാക്കാൻ സാധിക്കൂ.
അത് ശരിക്ക് നമ്മൾ മണ്ണ് ശരിക്ക് പരിശോധിച്ചതിന് ശേഷം അതിന് എന്താണോ വേണ്ടത് അത് നമ്മൾ കൊടുത്തേ തീരൂ.
കൊടുത്തേ തീരൂ.
ആ, അല്ല ഞാൻ ഇത് വെച്ച് കുറേ ചെറുതുണ്ടാവും.
അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുന്ന രീതി എന്ന് പറഞ്ഞ പോലെ നല്ല ഹൈബ്രിഡ് വിത്തുകൾ ഇട്ട് കൊടുത്ത് ഇവർക്ക് വളം ഇട്ട് കൊടുത്തില്ലെങ്കിൽ തിരിവുകൾ ഇപ്പൊ ഈ കണ്ട പോലെയുള്ള തിരിവുകൾ വരാനുള്ള സാധ്യത കൂടുതലാണ്.
ആ, ഇട്ടിട്ട് ആ അവരാ തെരുവുകൾ വരും. ആ,
ഇതിപ്പോ എന്താ ഇത്?
ഇത് ചകിരി കമ്പോസ്റ്റ് ഞങ്ങൾക്ക് വിത്ത് മുളപ്പിക്കാനും തെയ്യിൻ്റെ കുറച്ച് പാറപ്രദേശമുണ്ട് അവിടെ, അതിൻ്റെ തെയ്യിനോട് ചേർത്തിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുകയാണ്.
ആ ആ
അപ്പോൾ ഇതിൻ്റെ കറ കളയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ സിസ്റ്റം ചെയ്യുന്നത്.
ആ ഹാ
ചകിരിൻ്റെ കറ കളയണം എന്നുള്ള
ആ ഹാ അപ്പൊ നിങ്ങൾ എങ്ങനെയാണ് ഈ ചകിരി ചാക്കിലുള്ളതാണോ വാങ്ങുക?
ആ ചാക്കുകൾ വാങ്ങിയതാണ്.
ആ
ഞങ്ങളിവിടെ ഒരു തേങ്ങ മില്ലുണ്ട്, അതായത് ചകിരിൻ്റെ മില്ല്,
ആ
ചകിരി മില്ലുണ്ട്.
ആ ഹാ
അവിടുന്ന് ചാക്കിനെടുത്തതാണ്.
ആ ഹാ അപ്പൊ നമുക്ക് ചാക്കിന് എങ്ങനെയാ വില വരുന്നത്?
ചാക്കെടുത്തിട്ട് ഇപ്പോൾ അവർ പറഞ്ഞത് 150 ഉറുപ്പ്യ വെച്ചിട്ടാണ് ഞങ്ങൾ എടുത്തത്.
ആ ഹാ
അവർ പറഞ്ഞത് പിന്നെ ക്ലിയർ ആണെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ പോരാത്തതുകൊണ്ട് ഞങ്ങൾ ഒന്നുകൂടി കഴുകി ശുദ്ധിയാക്കുക എന്നുള്ള ഒരഭിപ്രായം.
ആ ഹാ അതിന് വേണ്ടിയിട്ട് ഇട്ടിരിക്കുന്നതാണ്. ഇപ്പൊ ഇതിൽ വേറെ എന്തെങ്കിലും മിക്സ് ചെയ്തിട്ടുണ്ടോ?
അത് ഇപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല.
ചാണകം മിക്സ് ചെയ്യും.
ആ ഹാ
ഇനിയിപ്പോൾ ഇത് ഇടുമ്പോൾ ഞങ്ങൾ ചാണകമോ കോഴികളോ എന്തെങ്കിലുമൊക്കെ മിക്സ് ചെയ്ത് കണ്ട് ആ ഉണ്ട്.
മിക്സ് ചെയ്തിട്ട്.
ട്രെയിനിൽ നിറക്കാനും അങ്ങനെ തന്നെ ഉപയോഗിക്കലേ.
ആ ഹാ ഈ ഇതന്നെയാണ് ട്രയലും ഉപയോഗിക്കുക.
ആ,
ഇത് നമ്മൾ തോട്ടത്തിലേക്ക് നടാനായിട്ട്, അതായത് 15 ദിവസം എത്തിയിട്ടുള്ള നമ്മളുടെ തണ്ണിമത്തൻ്റെ തൈക്കളാണിത്.
ഇവിടെ
അപ്പം നമ്മൾ തണ്ണിമത്തൻ നടാനായിട്ട് ഇവിടെ ഫീൽഡ് ഒരുക്കുന്ന ഒരു തോട്ടമാണ്. അപ്പം ഇത് നേരെ നീറ്റിയ കക്കയാണ് ഇട്ടിട്ടുള്ളത്.
ആ
ആ, അപ്പം ഇതിന് ശേഷം
ഇനി കോഴിവളം ചെയ്യും. 10 ദിവസത്തിന് ആളായി ഇത് ഇട്ട് വെച്ചിട്ട്.
10 ദിവസമായി.
ആ ഇനിയിപ്പോൾ ഇത് കോഴിവളം ചെയ്യും.
ആ ആ
കോഴിവളം ചെയ്തിട്ട് ഇതിൻ്റെ മേലെ ഒന്നുകൂടി മണ്ണിടും.
ആ
മണ്ണിട്ടിട്ട് നമ്മൾ ഷീറ്റ് വിരിച്ചത്
അല്ല, നമ്മളിത് ചെക്ക് ചെയ്ത് നോക്കില്ലേ? ഇത് ശരിക്കും ചെക്ക് ചെയ്ത് വെള്ളം വിട്ടതിന് ശേഷം എല്ലാ ആ ഹാ ഇതിപ്പോൾ നമുക്ക് ഏകദേശം ഈ ഇൻലൈൻ പൈപ്പ് നമുക്ക് എത്ര വർഷം ഉപയോഗിക്കാൻ പറ്റും നമ്മൾ?
ഇങ്ങനെ അത് നോക്കും, അത് നോക്കും. അത് നമ്മൾ സാധാരണ നമ്മളിപ്പോൾ അത് എന്താ വെച്ചാൽ ഈ ഇൻലൈൻ ആയതുകൊണ്ട് ഞങ്ങൾക്കത് പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അത് അടഞ്ഞു പോകുന്നുണ്ട്.
ആ ഹാ
അതുകൊണ്ട് ഞങ്ങളിപ്പോൾ ഇത് ലോക്കൽ പൈപ്പ് വാങ്ങിയിട്ട് പിന്നെ ഒറ്റ സീസണിലെ കൃഷിക്ക് ഉപയോഗിക്കുള്ളൂ.
ഒറ്റ പ്രാവശ്യം ഇടും.
ഒറ്റ പ്രാവശ്യം ഉപയോഗിച്ച് പിന്നെ അത് ഒഴിവാക്കണം.
ആ അത് ഒഴിവാക്കും,
ആ ഹാ
ആക്രി കാടി കൊടുക്കും
അഗ്രി കടി കൊടുക്കും.
ആ ഹാ
അതാണിപ്പോൾ ഞങ്ങളിപ്പോൾ ഇത് കുറച്ചുകൂടി വില ആയതുകൊണ്ട് ഇപ്പോൾ നമ്മളിതിൽ ആ 2 പൈപ്പ് സിപ്പ പൈപ്പ് ടൈപ്പാക്കി.
ആ ഹാ
അപ്പോൾ അതാകുമ്പോൾ പിന്നെ നമുക്ക് വില ഒരു പിന്നെ 1.50 2 റുപ്യേന് ചോട വരുള്ളൂ
ആ ഹാ
മീറ്ററിന്.
മീറ്ററിന്.
ആ
അപ്പോൾ അതും ഇതേമാതിരി ഒരൊറ്റ കൃഷി ചെയ്ത് കണ്ട് അത് ഒഴിവാക്കും.
ഒഴിവാക്കണം.
ആ
അപ്പോൾ നമുക്ക് ഈ ഇൻലൈൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് അത് മെയിൻറ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടല്ലേ ശരിക്കും?
മെയിൻറ്റെയിൻ ചെയ്യും, വില കുറവാണ്.
അതായത് വിലക്കുറവാണ് സംഭവം. ആ
പക്ഷേ പിന്നെ ഈ അത്രയും ശുദ്ധമായ വെള്ളമാണെന്നുണ്ടെങ്കിൽ പറ്റും.
ആ
അതായത് ഒരു എച്ചിലില്ലാത്ത, അത് അടഞ്ഞു പോകരുത്.
ആ
കെമിക്കലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അത്ര നല്ല പ്യൂർ വെള്ളമാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ 2 വർഷമൊക്കെ നിന്നു വരും.
ആ ഹാ
അല്ലാത്തപ്പോൾ നമ്മൾ ബ്രാൻഡഡ് കമ്പനി വരെ ചെയ്തിട്ടു ഒറ്റ സീസൺ കഴിഞ്ഞാൽ നമ്മളത് അടിയാണ്. അത് കാരണം നമ്മളത് അടിയാൻ കാരണം എന്താണ്, അയൺ കണ്ടന്റ് ഉണ്ട് നമ്മളെ വെള്ളത്തിൽ ഉള്ളതുകൊണ്ടാണ് അത് അടിയുണ്ട്.
വെള്ളത്തിൽ അയൺ കണ്ടന്റ് ഉള്ളതുകൊണ്ടാണ്. ആ ഹാ
പിന്നെ മറ്റുള്ള കർഷകരോട് നമ്മൾ ചോദിച്ചപ്പോൾ അവരതൊക്കെ സിസ്റ്റം തന്നെയാണ്, അടിയുണ്ട്.
ആ ഹാ
അപ്പോൾ അവരൊക്കെ പറയണത് തന്നെ ഒറ്റ സീസൺ കൃഷി എടുക്കും, ബൾക്കായി ചെയ്യുന്നവരൊക്കെ അതാണ് ഒറ്റ സീസണിൽ എടുക്കും, പിന്നെ എടുത്ത് ഒഴിവാക്കും.
ഉം ഉം. ആ ഹാ
അപ്പോൾ ഞങ്ങളത് ഇതിന് ഇപ്പോൾ ഞങ്ങൾ പഴയ ഞങ്ങൾ സ്റ്റോക്കുള്ള ട്രിപ്പറാണ്,
ആ ഹാ
അത് ഇതിന്
അത് ഇതിന് പരീക്ഷ പരിപാടിക്കാണ് ഇപ്പോൾ ഞങ്ങളത് ഇട്ടിട്ടുള്ളത്. മുമ്പ് വാഴക്കിട്ട് വെച്ചിട്ടാണ്.
ആ ഹാ ഇതിന് പക്ഷെ നമുക്ക് കംപ്ലൈന്റ് വരുമ്പോൾ നമുക്ക് വേറെ റീപ്ലേസ് ചെയ്യാൻ പറ്റുമല്ലോ.
അപ്പോൾ വേറെ ഇത് മാറ്റാം, അതാണ് ഇപ്പോൾ ബെനിഫിറ്റ് ഉള്ളത് അതാണ്.
മാറ്റാവുന്നതാണല്ലോ ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് ശരിക്കും ഈ ഇൻലൈൻ അപേക്ഷിച്ച്.
ആ അതെ, ഇതിപ്പോൾ ജെയിൻ കമ്പനിൻ്റെ സാധനമാണ്. അന്ന് നമ്മൾ തുടക്കത്തിലെടുത്താണത്.
ആ ഹാ ആ
10 വർഷത്തിന് മേലെ ഉണ്ടാവും ഇതിന്.
ആ ഹാ
അപ്പോൾ അന്ന് നമ്മളിത് വാഴയ്ക്ക് വേണ്ടി ചെയ്തിരുന്നു.
ആ
ഇപ്പം ഇതിനൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ, എന്താ ഇത് വിജയിക്കുകയാണെന്നുണ്ടെങ്കിൽ
ആ ഹാ പക്ഷെ നമുക്ക് കംപ്ലൈന്റുകൾ ഉണ്ടെങ്കിൽ പെട്ടെന്ന് അത് നമുക്ക് തന്നെ കറക്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും.
കറക്റ്റ് ഇത് നമ്മളൊരു ഉദ്ദേശം അങ്ങനെ ഉണ്ട്.
ആ
ട്രിപ്പർ ഇപ്പോൾ ലോക്കലാണെന്നുണ്ടെങ്കിൽ കർണാടകയിലും തമിഴ്നാട്ടിലൊക്കെ ഇതിന് വില കുറവുണ്ട്.
ആ ഹാ
നമ്മളവിടെ ഇതിന് നല്ല ക്വാളിറ്റി ഉള്ള കിട്ടണമെങ്കിൽ 300 റുപ്യ കൊടുക്കണം ആ ഒരെണ്ണത്തിന്.
300 റുപ്യ വരും ഒരെണ്ണത്തിന്.
അപ്പോൾ തമിഴ്നാട്ടിലാണ് അല്ലെങ്കിൽ കോയമ്പത്തൂർ അല്ലെങ്കിൽ അവിടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 7 പൈസ അല്ലെങ്കിൽ 6 പൈസ 1 റുപ്യേൻ്റെ ചോളായിട്ട് കിട്ടും കിട്ടും.
ആ കിട്ടും. അതായത് മൂന്നിലൊന്ന് പൈസയ്ക്ക് നമുക്ക് കിട്ടും.
അപ്പം ഇനി ഒരു വർഷം കഴിഞ്ഞാണ്ട് ആ സാധനം ഒഴിവാക്കിയാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അപ്പോൾ അതാണ് അത് ഒരു ലാഭകര നമുക്ക് തോന്നുക. അങ്ങ് പിന്നെ ആ വേണ്ട വെള്ളത്തിൻ്റെ അളവും ശരിക്ക് ഊറ്റിക്കോളും.
ആ ഹാ ഹാ. ഇൻലൈൻ ആവുമ്പോൾ അത് അടഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്കത് ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ അറിയേയില്ല.
നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. വള്ളിയൊക്കെ കായൊക്കെ കുറേ കായ്ക്ക് ഡാമേജ്. ഇപ്പോൾ നമ്മളതിലെന്താ വെച്ചാൽ വള്ളിൻ്റെ കായിൻ്റെ സമയത്ത് വള്ളി വെള്ളം കിട്ടാതെ ഉണങ്ങും.
നമ്മൾക്ക് അറിയാനും പറ്റില്ല. ഇത് വാടി കഴിയുമ്പോഴായിരിക്കും ഇത് വിള.
അപ്പം അറിയാൻ പറ്റില്ല. അതറിയാം. അപ്പം നമ്മൾ അങ്ങനെ കുറേ നമുക്ക് കുറേ നഷ്ടപ്പം അതിലൊക്കെ ഉണ്ടത് സംഭവം.
ആ ഹാ ഹാ.
അങ്ങനെ വെള്ളത്തിൻ്റെ ഇത് അപ്പോൾ വെള്ളം കിട്ടാത്തതിൻ്റെ പ്രശ്നം ആണെന്നുള്ളത് പിന്നീട് നമ്മൾ മനസ്സിലാവുന്നുണ്ട്.
അതായത് ഫെർട്ടിഗേഷൻ എന്ന് പറയുന്നത് വളരെ ഉപകാരപ്രദവുമാണ്. പക്ഷെ അതുപോലെ തന്നെ ഈ ഉള്ളിൽ കിടക്കുന്ന പൈപ്പ് നമ്മൾ കൃത്യമായിട്ട് വെള്ളം വരുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാം.
അറിയാനും പ്രയാസം, അറിഞ്ഞ് അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ ആ ഇതന്നെ പോകണേ.
ആ
ഇപ്പം ഞാൻ വള്ളിക്ക് എന്തായാലും 50 റുപ്യൻ്റെ അടുത്ത് ചിലവ് വരും.
ആ ഹാ.
അപ്പോൾ കായ് നമുക്ക് വരുമാനം എടുക്കേണ്ട സമയത്താണ് ഇത് നഷ്ടപ്പെടുന്നത്.
നഷ്ടപ്പെടുന്നത്.
അപ്പോൾ നമുക്ക് അതിന്മേൽ പ്രൊഡക്റ്റും ഇല്ല,
അതുമല്ല കുറച്ച് ഏരിയ ഒന്നുമല്ല, ഏക്കർ കണക്കിന് കൃഷി ചെയ്യുന്നവരാകുമ്പോൾ ഇതിന്റെ ഇടയിലുള്ള ഓരോ വരി വാടിയാലും നമ്മൾ പുറമേ നിന്ന് നോക്കിയാലും നമ്മൾക്ക് അറിയില്ല.
നമുക്ക് കണ്ടെത്താൻ കഴിയില്ല.
കുറച്ചാണെങ്കിലാണല്ലോ നമ്മൾ നോട്ടെത്തുള്ളൂ എപ്പോഴും.
അറിയുള്ളൂ, എത്തുള്ളൂ. അപ്പോൾ ഒരു ഏരിയയിൽ ഒന്നായിട്ട് പോവുകയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കുള്ളൂ.
ആ ഹാ ഹാ. എല്ലാവർക്കും കണ്ടുപഠിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വിളവെടുപ്പുണ്ട്, വിളവായി വരുന്നതുണ്ട്, തൈകളുണ്ട്, ഇവിടെ കുറച്ച് നട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതായത് ഏത് സമയത്താണോ വില കിട്ടുന്നത് അതിൽ അഡ്ജസ്റ്റ് ചെയ്യണം എന്നുള്ളൊരു ഉറച്ച വിശ്വാസം തന്നെയാണ് ഇങ്ങനെ ചെയ്യുന്നത്.
മഴ അടഞ്ഞു പെയ്തില്ല എന്നുണ്ടെങ്കിൽ വിജയിക്കും.
വിജയിക്കും. എങ്ങനെ പോയാലും നിങ്ങൾക്കൊരു 10, 15 തോതിലെങ്കിലും എന്തായാലും കിട്ടില്ലേ? ഒരു
ഇവിടെ നമ്മൾ 10 കുറഞ്ഞപ്പോൾ നമ്മൾ അടുത്ത കാലത്തും കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല.
കഴിഞ്ഞ നോമ്പ് സീസണിൽ ഞങ്ങൾക്ക് 14 ഒക്കെ കിട്ടിയിരുന്നു.
ആഹാ. അതായത് ഇപ്പൊ എനിക്ക് തോന്നുന്നു നോമ്പ് സീസണേക്കാളും വില ഇപ്പൊ കിട്ടുന്നുണ്ട്.
ഇപ്പം കിട്ടുന്നുണ്ട്.
അതായത് ഇപ്പൊ ഈ എനിക്ക് തോന്നുന്നു തമിഴ്നാട്ടിൽ നിന്നൊന്നും സാധനം കാര്യമായി വരുന്നില്ല,
ഇപ്പം വരുന്നില്ലാത്തതുകൊണ്ട് ഇവിടെ കുറച്ച് കൂടുതൽ കിട്ടി.
കിട്ടുന്നുണ്ട്.
ലാഭം കിട്ടുന്നുള്ള സീസൺ അനുസരിച്ചൊരു ഒന്ന് പയറ്റി നോക്കിയതാണ്, കിട്ടിയാൽ കിട്ടി, പോയാൽ പോട്ടെ എന്നുള്ളത്.
അപ്പം കൃഷി ലാഭത്തിലേക്ക് എത്തിക്കണമെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒറ്റ സീസൺ തന്നെ കൃഷി ചെയ്യാതെ പല സീസണിലായിട്ട് നമ്മൾ കൃഷി പല ടൈമിലായിട്ട് കൃഷി ചെയ്യാനായിട്ട് നോക്കണം. അപ്പോൾ ഒരു സീസണിൽ വില കീഴ്പോട്ട് പോയാൽ പോലും നമുക്ക് അടുത്ത വിളവിൽ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് എന്തായാലും വലിയ നഷ്ടമില്ലാത്ത രീതിയിൽ നമുക്ക് കൊണ്ടുപോകണമെങ്കിൽ പല സീസണിലും ഓരോ ഐറ്റം തന്നെ നമ്മൾ കൃഷി ചെയ്യാൻ നോക്കുക.
നിരാശ പാടില്ല.
കഴിയുന്നതും ഓരോ ഐറ്റത്തിന് വില കുറഞ്ഞു എന്ന് വെച്ചിട്ട് നമ്മൾ ആ സമയത്ത് കൃഷി നിർത്തരുത്.
അപ്പോൾ നമ്മൾ അതിൽ പച്ചക്കറി ചെയ്തത് ഞങ്ങൾ 6 ഐറ്റംസ് ചെയ്തിരുന്നു
ആ ആ ആ ഹാ
ഇവിടെ. അപ്പോൾ ഒന്നിൽ നമുക്ക് വില കുറഞ്ഞാൽ മറ്റിൽ ഞങ്ങൾക്ക് പിടിച്ചെടുക്കാൻ കഴിഞ്ഞോ?
അതായത് മിക്സഡ് ആയിട്ട് ചെയ്ത് പോകണമെങ്കിൽ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റും.
അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ. ഇപ്പോൾ കണ്ടമാനം മുളക് അറുത്തു, വൈതന, പിന്നെ ചിരങ്ങ ഉണ്ടായിരുന്നു, അതേമാതിരി സുനാമി ഉണ്ടായിരുന്നു, മത്ത ഉണ്ടായിരുന്നു, പയറുണ്ടായിരുന്നു,
വഴുതന. ആ ഹാ ആ ആ ഹാ
അങ്ങനെ കുറേ കുമ്പളം ഉണ്ടായിരുന്നു, അങ്ങനെ കുറേ വെറൈറ്റി.
ആ ആ. ഈ നിങ്ങൾ ഈ പ്രിസിഷൻ farming, അതായത് ഈ മൾച്ചിങ് ഷീറ്റൊക്കെ ഇട്ട് ചെയ്യുന്ന കൃഷി, ഇതല്ലാതെ കണ്ട് നിങ്ങൾക്ക് ഇപ്പൊ കൃഷി ചെയ്യുകയാണെങ്കിൽ ഇപ്പൊ എത്ര ഏക്കർ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും? ഇപ്പൊ നിങ്ങൾ പറഞ്ഞല്ലോ ഒരു 15 ഏക്കർ ചെയ്യാന്ന്.
അത് നടക്കൂല, അത് ഈ കാലത്ത് നടക്കൂല. കാരണം ലേബർക്ക്
അതാണ് ഞാൻ ചോദിച്ചത്. അതായത് നമ്മൾ കുറെ പേര് ഇപ്പോഴും ഈ പ്രിസിഷൻ farming എന്ന് പറയുമ്പോൾ പേടിച്ച് പിന്നോട്ട് നിൽക്കുന്ന കുറെ പേരുണ്ട്. ഇപ്പൊ നിങ്ങൾ 15 ഏക്കർ ചെയ്യണു എന്ന് പറഞ്ഞത് ഈ പ്രിസിഷൻ ഫാമിങ്ങും ഡ്രിപ്പും ഒന്നും അല്ലാതെ നിങ്ങൾ എത്ര ഏക്കർ ചെയ്യും?
നമ്മളിപ്പോൾ ഈ 15 ഏക്കറ ഞങ്ങൾക്ക് നനക്കാൻ, ഇപ്പം ഇത്ര ഏരിയ ഞങ്ങൾക്ക് നനക്കാൻ ഒരു 4 മണിക്കൂറേ വേണം.
ആ ആ ആ
സെക്ഷനാക്കി ഇടാം. ആ സമയം ഇത്ര ഏരിയ ഞങ്ങൾക്ക് നനക്കണമെങ്കിൽ എത്ര മറ്റു സിസ്റ്റമാണെങ്കിൽ എത്ര വെള്ളം വേണം, എത്ര അധ്വാനം വേണം.
ആ ആ
ഇത് അതൊന്നും ഇല്ലല്ലോ. ഇപ്പോൾ നമ്മളവിടെ പിന്നെ 15 ഏക്കർ ആ 10 ഏക്കർ ഒന്നായിട്ട് ബത്തൊക്കെ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ വെറും 6-7 മണിക്കൂറാണ് മോട്ടോർ ജനറേറ്റർ വർക്ക് ചെയ്യുക.
ആ ആ ആ ആ ആ
ജനറേറ്ററാണ് ഓടുന്നത്, ഡീസൽ ജനറേറ്റർ. വൈകുന്നേരം അതേമാതിരി ഓടും. രാത്രി ചിലപ്പോൾ ഒരു 10 മണിക്ക് ഞങ്ങൾ ഓഫാക്കി ഞങ്ങൾ പോകും.
കറണ്ടില്ലാഞ്ഞിട്ട് ഞങ്ങൾക്ക്
ആ ആ
ചിലപ്പോൾ കുറച്ച് സമയം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിന്നും വരും.
ഉം.
അതാണ് ഞങ്ങളെ സിസ്റ്റം.
ആ ആ
മറ്റിപ്പോൾ നമ്മളിപ്പോൾ ഇത്ര ഏരിയ നമ്മൾ പിന്നെ ഒരു നിലക്കും കഴിയില്ല
കഴിയില്ല. അതായത് ഈ 15 ഏക്കർ ചെയ്യുന്നവർ മാക്സിമം ഒരു 2 ഏക്കർ
ചെയ്യാൻ. അത്ര തന്നെ ഭയങ്കര അധ്വാനമായിക്കാരം.
അധ്വാനാണ്.
ആ
വെള്ളം
അപ്പൊ അതായത്
കാരണം ഇപ്പം ഇത് പറഞ്ഞാൽ ഇതിപ്പോൾ പറഞ്ഞാൽ നമുക്ക് ഡെയിലി വെള്ളം കൊടുക്കുന്ന സാധനമാണ്.
ചെലവല്ലേ.
ആ
അല്ലെങ്കിൽ 1.5 ടൈം വെള്ളം കൊടുക്കണം. പാടങ്ങളിലാണെങ്കിൽ 1.5 വെള്ളം കൊടുക്കാം.
ആ ആ ആ
ഈ 1.5 നമ്മൾ വെള്ളം ഇത്രയും ഏരിയ വെള്ളം കൊടുക്കാൻ എങ്ങനെ കഴിയണോ?
കഴിയില്ല.
കഴിയില്ലല്ലോ. ഇത് ട്രിപ്പ് നമ്മൾ ജനറേറ്റർ ചാട്ടാക്കി നമുക്ക് പോകേണ്ടടുത്ത് നമുക്ക് ഒരു മണിക്കൂർ ഓരോരുത്തർക്ക് വാൾ വിരിച്ചാൽ നമുക്ക് പോകേണ്ടടുത്ത് പോയി വരാം.
ആ ഹാ ഉം ഉം. പോയിട്ട് തിരിച്ച് വരുമ്പോഴേക്കും പിന്നെ അത് ഓഫ് ചെയ്താൽ മതി.
ആ അതായി
അതായത് ഇന്നിപ്പോൾ ഇവിടെ ഈ കാണുന്ന ഏരിയയിൽ എന്ന് പറയുമ്പോൾ വെള്ളത്തിന്റെ ഒരു കുറവുള്ള ഒരു ഏരിയയിലൊക്കെ നമുക്ക് ഈ പറഞ്ഞ രീതിയിലാണെങ്കിൽ കൃഷി ചെയ്യാം.
ചെയ്യാം. വെള്ളം കുറഞ്ഞ പരിമിത നല്ല മണ്ണിലാണെങ്കിൽ വെള്ളം കുറഞ്ഞ ഏരിയക്ക് ഏറ്റവും കൂടുതൽ സിസ്റ്റം നല്ല ഇതാണ്.
കുറച്ച് ഉള്ള വെള്ളം കൊണ്ട് നമുക്ക് പരിമിതമായ വെള്ളം കൊണ്ട് കൃഷി ചെയ്യാം. ഇതാണ്.
ആ വളം കുറവ് മതി,
വളവും കുറവ് മതി. അതായത് പണ്ടത്തെ പോലെ നമ്മൾ ചാക്ക് കണക്കിന് യൂറിയ പൊട്ടാഷ്യം ഒന്നും പൊക്കിക്കൊണ്ട് വരണ്ട.
അതൊന്നും ഇടണ്ട.
ഒക്കെ ഇങ്ങനെ ചെറിയ സഞ്ചിയിൽ ഇങ്ങനെ കൊണ്ടുവന്ന് ഇതിൽ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി.
ആ ആ കൊടുത്താൽ മതി. ചെറിയ പാക്കറ്റ് 1 കിലോൻ്റെ പാക്കറ്റ് ഉണ്ടാവും.
1 കിലോത്തിന്റെ പാക്കറ്റ്.
ആ ഒന്ന് വിട്ടാൽ അത് കൊടുന്ന് കൊടുത്താൽ മതി.
അപ്പൊ എന്തായാലും ഇപ്പോൾ ഈ ഒരു ഡ്രിപ്പ് അല്ലെങ്കിൽ ഫെർട്ടിഗേഷൻ എന്ന് പറയുമ്പോൾ പലവരും പേടിച്ച് നിൽക്കുന്നത്. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു പ്രചോദനമായിരിക്കും എന്ന് തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഇതിൽ പിന്നിട്ട് നിൽക്കേണ്ട ഒരു കാര്യമല്ല. കാലം മാറുന്നതിനനുസരിച്ച് പുതിയ കൃഷി രീതിയിലേക്ക് നമ്മൾ വന്നാൽ നമ്മൾക്ക് കേരളത്തിന് നല്ല ഭക്ഷ്യസുരക്ഷയിലേക്ക് എത്തിക്കാൻ പറ്റും. പാർട്ണർഷിപ്പിലാണ് കൃഷി എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ആരൊക്കെയാണ്? ബഷീർ. ആ
ആ ഒന്ന് ആഷർ അലി, പിന്നെ കബീർ.
ആ ആ ആ ആ.
കബീർ അഹമ്മദ്
അപ്പൊ എത്ര ഏക്കർ കൃഷി ചെയ്യുന്നുണ്ട്?
ഞങ്ങൾ ഏകദേശം 15 ഏക്കറോളം ചെയ്യുന്നുണ്ട്.
15 ഏക്കർ.
ആ നെല്ലുണ്ട്, പച്ചക്കറി ഉണ്ട്, പിന്നെ കുറച്ച് ചേനയുണ്ട്.
അതിൽ നെല്ലും പച്ചക്കറിയും എല്ലാം. ആ ആ ആ. അപ്പൊ ഫുൾ ടൈം കർഷകർ തന്നെയാണോ ഈ 5 പേരും?
ആ അല്ല, ഒക്കെ ഞങ്ങൾ രണ്ടാളും പിന്നെ ഉപതൊഴിലാണ്.
ആ നിങ്ങൾ ആ ഹാ ആ ഹാ
എനിക്ക് ഡയറി ഫാമുണ്ട്, മൂപ്പർക്ക് ബേക്കറി സെയിലുണ്ട്.
ആ ഹാ
അങ്ങനെ അതിൻ്റെ ശേഷമുള്ള ഉപതൊഴിൽ. മറ്റേത് നമ്മളെ ചെക്കന്മാരെ, ഞങ്ങളെ മൂപ്പര മകനും ഒന്നാണ്, പിന്നെ വേറെ ഒരാളാണ് ഞങ്ങൾ.
ആ ഹാ
അപ്പോൾ എല്ലാവരുടെയും അങ്ങനെ ആയിട്ടാണ് പോകും.
വീട്ടിൽ നിന്ന് എല്ലാവരും ഇറങ്ങും.
ആ ഹാ ആ ഹാ
എല്ലാ വീട്ടിൽ നിന്ന് ഫാമിലി മൊത്തത്തിൽ നമ്മളെ ഭാര്യയും പെങ്ങന്മാ മക്കളും ഒക്കെ ഇറങ്ങിയിട്ട് അങ്ങനെ തന്നെ ഞങ്ങൾ ആവശ്യമുള്ള സമയത്ത് ഇപ്പോൾ വിത്ത് നടാൻ ഞങ്ങളെല്ലാ ഫാമിലി എല്ലാവരും ഉണ്ടാവും, എല്ലാ മെമ്പേഴ്സും ഉണ്ടാവും.
ആ ആ ഹാ. അപ്പൊ അതൊരു ഒരു എന്താ പറയാ, കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ
വർക്കുള്ള സമയത്ത്
ആ അങ്ങനെ ഭാരമല്ല, അങ്ങനെ പോണു.
അങ്ങനെ പോകുമ്പോൾ നമ്മൾക്ക് ഈ ഒരു കൃഷി ഒരു ഭാരമല്ല. ആ, അപ്പൊ നിങ്ങളുടെ ആ ഡയറി ഫാമും ഭംഗിയായി നടക്കുന്നുണ്ട്, എല്ലാ ബിസിനസ്സുകളും നടക്കുന്നുണ്ട്, അതിന്റെ കൂടെ നമ്മ കൃഷിയും പോകുന്നുണ്ട്.
ഇതും കൃഷിയും പോകുന്നു.
അപ്പൊ എന്തായാലും നമ്മൾ ആലോചിക്കാം, നമ്മളിൽ എത്രയോ ആൾക്കാർ വെറുതെ സമയം വൈകുന്നേരം ഇരുന്ന് ഇങ്ങനെ കളയുന്നുണ്ട്.
ആ ആ
അപ്പൊ ഇങ്ങനെയുള്ളവർക്ക് നമ്മളെ വീട്ടിലേക്കെങ്കിലുള്ള പച്ചക്കറികൾ സിമ്പിളായി കൃഷി ചെയ്യാവുന്ന കാര്യം തന്നെയാണ്.
ഉൽപ്പാദിപ്പിച്ചാൽ സ്വയം ചെയ്യാൻ പറ്റും.
അപ്പം
ഒരു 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 കുടുംബമാണെങ്കിൽ ഒരു താല്പര്യം ഒരു മണിക്കൂർ സ്പെൻഡ് ചെയ്താൽ അവരാവശ്യത്തിലേക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഉൽപ്പാദിപ്പിക്കാം.
നമുക്ക് പച്ചക്കറികളെല്ലാം ഉണ്ടാക്കാം.
എല്ലാം ഉണ്ടാക്കും.
ഇതുപോലെ എല്ലാ ഒരു 5 പേര് കൂടി എന്താ പറയുക ഒരു നല്ലൊരു കൂട്ടുവ്യവസ്ഥയിൽ 15 ഏക്കർ കൃഷി ചെയ്യാന്ന് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നമ്മൾക്ക് എല്ലാവർക്കും വലിയൊരു സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇതെല്ലാവർക്കും നമുക്ക് എല്ലാവർക്കും മാതൃകയാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്.
നമ്മൾ ഈ തണ്ണിമത്തന്റെ പാർട്ട് 1ഉം പാർട്ട് 2ഉം വീഡിയോ കണ്ടിട്ടുള്ളവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും ജാവ സിമ്പിൾ ആണെന്ന് പറയുന്നത് പോലെ നമ്മളുടെ തണ്ണിമത്തൻ കൃഷി സിമ്പിൾ ആണെന്നുള്ളത് നിങ്ങൾക്കൊക്കെ മനസ്സിലായി. അതായത് ഈ വളപ്രയോഗത്തിന്റെ ചാർട്ട് കിട്ടുകയാണെങ്കിൽ പ്രിസിഷൻ farming വർഷങ്ങളായി ചെയ്യുന്നവരെ പോലെ തന്നെ ഇന്ന് പ്രിസിഷൻ ഫാമിങ്ങിലേക്ക് വരുന്നവർക്കൊക്കെ ഒരു ഏക്കറിന് 20 ടണ്ണോ അതിന് മുകളിലൊക്കെ നമ്മൾക്ക് വിളവ് നേടാൻ സാധിക്കും. അപ്പോൾ നമ്മളുടെ ചിന്താഗതികളിൽ കുറച്ച് മാറ്റങ്ങൾ നമ്മൾ വരുത്തിയേ മതിയാകും. പണ്ട് മുതലേ ചെയ്തു വന്നിരുന്ന വിളകളിൽ മാറ്റം വരുത്തുക, അതുപോലെ കൃഷി രീതിയിലും മാറ്റം വരുത്തുക. ഈ പ്രിസിഷൻ ഫാമിങ്ങിന് ഇന്ന് SHM 50% വരെ സബ്സിഡി നൽകുന്നുണ്ട്. എന്നിരുന്നാൽ പോലും പല കർഷകർക്കും മടിയാണ്. അപ്പോൾ എന്തായാലും ആദ്യം കുറച്ച് പൈസ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തേ മതിയാകും. അപ്പോൾ എന്നാലും നമ്മൾ ഇതിലേക്ക് മാറുന്നതോടുകൂടി തന്നെ നമ്മൾക്ക് നല്ല രീതിയിൽ തന്നെ കൂലിച്ചെലവ് കുറയ്ക്കാനും അതുപോലെ നമ്മളെ വളപ്രയോഗം കുറയ്ക്കാനും എന്തിന് ഈ വളം കൊണ്ടുവരുന്നതിന്റെ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരെ നമ്മൾക്ക് കുറയ്ക്കാൻ സാധിക്കുന്നു. അതുപോലെ നമ്മളെ വാഴയിലും പച്ചക്കറിയിലും ഒക്കെ ധാരാളമായി പല മൂലകങ്ങളുടെയും കുറവ് നമ്മൾ കണ്ടെത്താറുണ്ട്. കണ്ടെത്തിയാൽ തന്നെ ആ മൂലകങ്ങൾ ചെടിക്ക് നൽകുന്നതിനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് തന്നെ പലപ്പോഴും കർഷകർ അത് നൽകാറില്ല. പക്ഷെ എന്നാൽ ഈ രീതിയിലാണെങ്കിൽ നമ്മൾക്ക് കൃത്യമായി ഏത് മൂലകങ്ങളാണോ കുറവ് എന്നുള്ളത് കണ്ട് മനസ്സിലാക്കി അതാത് ദിവസം തന്നെ ഓരോ ചെടിയുടെ കടയിലും നമ്മൾക്ക് എത്തിക്കാൻ സാധിക്കുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെയാണെങ്കിൽ നമ്മളുടെ ഉൽപ്പന്നത്തിന്റെ ക്വാളിറ്റി വർദ്ധിപ്പിച്ച് ഫസ്റ്റ് ഗ്രേഡ് ആക്കി തന്നെ നമ്മളുടെ ഉൽപ്പന്നം നമ്മൾക്ക് മാർക്കറ്റിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നു. ഇങ്ങനെ വരുമ്പോൾ നമ്മളുടെ ഉൽപ്പന്നത്തിന് മാക്സിമം വില നേടിയെടുക്കാനൊക്കെ സാധിക്കും. അങ്ങനെ നൂറ് നൂറ് ഗുണങ്ങളാണ് നമ്മളുടെ ഈ പ്രിസിഷൻ ഫാമിങ്ങിനുള്ളത്. അപ്പൊ ഞാൻ ഇതുകൊണ്ട് മറ്റുള്ളവർ പറഞ്ഞതുകൊണ്ടൊന്നും നിങ്ങൾ ഈ പ്രിസിഷൻ ഫാമിങ്ങിലേക്ക് മാറില്ല എന്നുള്ളത് എനിക്കറിയാം. അപ്പൊ നിങ്ങൾ എന്തായാലും പ്രിസിഷൻ ഫാമിങ്ങിനെ കുറിച്ച് കൂടുതലായി കണ്ട് കേട്ടും പഠിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. അപ്പൊ എന്തായാലും നിങ്ങൾ തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുന്ന കൃഷി രീതിയോടൊപ്പം തന്നെ കുറച്ചെങ്കിലും കൃഷി ഈ പ്രിസിഷൻ ഫാമിങ്ങിലേക്ക് മാറ്റാൻ ശ്രമിക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഇത്ര നേരം ഈ കാര്യങ്ങൾ നമ്മളുമായി പങ്കുവച്ച അഹമ്മദാക്കിയോടും ബഷീർക്കയോടും നന്ദി പറയുന്നു. കൂടെ ഈ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത നിങ്ങൾ ഓരോരുത്തരോടും നന്ദി പറയുന്നു. പോസിറ്റീവും നെഗറ്റീവായ കമന്റുകളായാലും നിങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. എന്തായാലും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണാം.